അപ്പോൾ ഞാൻ നേരെ ആ ഫോറസ്റ്റിൽ നിന്ന് നേരെ കയറി നമ്മൾ താണ്ട് നാഗമല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നു. ഇവിടെ വന്നപ്പോഴാണ് അടിപൊളി കാഴ്ചയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇതേക്കണ മൊത്തം പൈനാപ്പിൾ കൃഷി, കോടം മൂടി അങ്ങനെ കിടക്കുകയാണ്. പൈനാപ്പിൾ ഏകദേശം എനിക്ക് തോന്നുന്നു പകുതിയൊക്കെ ആയെന്ന് തോന്നുന്നു. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇത് നാഗമല എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് വീടൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഗ്രാമ ഗ്രാമം എന്ന് പറഞ്ഞാൽ കടകളൊന്നുമില്ല, കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. വീടുകൾ പിന്നെ ഒരു ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ഒരു ബസ് ഒരു ബസ് സർവീസ് സ്റ്റാൻഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മളവിടെ നിന്ന് ഇങ്ങനെ കയറിയപ്പോൾ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. റോഡ് മൊത്തം ഓഫ് റോഡ്. ഓഫ് റോഡെന്ന് വെച്ചാൽ കാ വണ്ടി നമുക്ക് കാല് നിലത്ത് കുത്താൻ പറ്റാത്ത കണക്കുള്ള ഒരു റോഡാണത്. അപ്പം മൊത്തം തൊളിയാണ്. എന്തോ ഭാഗ്യത്തിനാണ് നമ്മളവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നത്. എൻ്റെ ചെരുപ്പൊക്കെ നോക്കിയാൽ മൊത്തം കുളമായി. പൈനാപ്പിളൊക്കെ ഏകദേശം ചെറിയ രീതിയിലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ഫെൻസിങ് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞാലിപ്പം കറണ്ടടിക്കും. അപ്പോൾ അതുകൊണ്ട് തൊടാനൊന്നും പോകണ്ട. ആ പൈനാപ്പിളൊക്കെ ചെറുതായിട്ട് അങ്ങനെ കിളിച്ചിട്ടുണ്ട്. ഒരു പകുതി പരുവൊക്കെ ആയിട്ടുണ്ട്. നമ്മളവിടെയൊക്കെ ചെറിയ ഇത്രയൊക്കെയുള്ള പൈനാപ്പിളാണ് കൊണ്ടുവന്നവർ വിൽക്കുന്നത്, ചെറിയ ചെറിയ പൈനാപ്പിൾ. ഇവിടെയൊക്കെ തരം ഒരു പ്രത്യേക തരം ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഭംഗി നോക്കേ, നീലക്കുറിഞ്ഞിയാണോ ഇത്? ആ പൂവിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കേ. ഇവിടെ മൊത്തം അതാ. ഇവിടെ നിന്ന് കുറച്ച് ചെടി വെച്ച് കേട്ടോ. നമ്മളവിടെ ഈ സംഭവം ഞാൻ കണ്ടിട്ടേ ഇല്ല. അടിപൊളി ചെടിയാണ് കേട്ടോ. ഞാനിത് ഇത് ഫെൻസിങ്ങാണ്. നമ്മൾ കൈ തട്ടിയാൽ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഇതിനകത്തിരിക്കും. വേര് വേര് പൊട്ടി ഇനി കിളിക്കുമെന്നറിയത്തില്ല. എന്തായാലും നമ്മളത് കുറച്ച് പറിച്ചെടുത്ത് ഇവിടെ നിന്ന്. നല്ല വെറൈറ്റി ചെടിയാണ്. കൈ കൂടെ വെച്ചേരേക്കാം, എനിക്കും കുറച്ച് വേണം. അപ്പം നമ്മ അപ്പോഴും നമ്മൾ നിൽക്കുന്നത് നാഗമലയാണ്. നാഗമലയിൽ നിന്ന് നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നത് മാമ്പഴത്തറ ഹിൽസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. നല്ല കോടയൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളത് അങ്ങോട്ട് പോകാം. ഇതെനിക്ക് തോന്നുന്നത് കാട്ടു തക്കാളിയാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് കാട്ടു തക്കാളി അല്ലേ ഇത്? കാട്ടു തക്കാളിയാണോ?
തക്കാളിയല്ല, കത്തിരിക്ക,
കത്തിരിക്ക, കാട്ട് കത്തിരിക്ക. സംഭവം കൊള്ളാമല്ലോ.
ചുണ്ടയ്ക്ക.
മുള്ള് മുള്ളുണ്ട് കേട്ടോ.
മുള്ളുണ്ട് മുള്ളുണ്ട്, ചുണ്ടയ്ക്ക.
ആ ഈ ചെടിയും കൊള്ളാമല്ലോ.
അത് അത് നമ്മുടെ അവിടെ.
ഉണ്ടോ? അപൂർവമാണ് നമ്മളവിടെയൊക്കെ.
അപ്പോൾ ഇതാണ് മാമ്പഴത്തറ എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ മാമ്പഴത്തറ വ്യൂ പോയിൻറ്റ് കുറച്ചും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് കയറി പോകണം. ഇതാണ്ട് ഇവിടെ പള്ളി. അപ്പോൾ ഇതാണ്, ഇങ്ങോട്ടാണ് പള്ളി പോകുന്ന റൂട്ട്, നേർച്ചപ്പള്ളി. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി മാമ്പഴത്തറ വ്യൂ പോയിന്റിലോട്ടാണ് പോകുന്നത്. നെടുമ്പറ, ഈ സ്ഥലത്തിൻ്റെ പേര് മാമ്പഴത്തറയല്ല, നെടുമ്പറ എന്നുള്ള സ്ഥലമാണിത്. ഇപ്പം മാമ്പഴത്തറ എനിക്ക് തോന്നുന്നു ആ ആ വ്യൂ പോയിന്റിനായിരിക്കും മാമ്പഴ മാമ്പഴത്തറ എന്ന് പറയുന്നത് അല്ലേ? കാട്ടുപശുക്കൾ, മാറു പശുക്കളെ, മാറു പശുക്കളെ. അപ്പോൾ പുള്ളി കൊല്ലത്തുള്ളയാ. അപ്പോൾ പുള്ളി കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? അടിപൊളി തണുപ്പായി കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ മുകളിലോട്ട് കയറി. ഈ പശുക്കളെന്താ ഇങ്ങനെ ഒരു വല്ലാത്ത വെ വിരക്കമാണല്ലേ? ഒക്കെ ഇവിടെയൊക്കെ ആന ഇറങ്ങൂക്ക. ഇതിൻ്റെ താഴേക്ക് ആന ഇറങ്ങുന്ന സ്ഥലമാണ്. സ്ഥിരമുണ്ട്, സ്ഥിരമുള്ളതാ.
ഇതൊക്കെ ഏതെങ്കിലും വ്യക്തിയുടെ സ്ഥലങ്ങളായിരിക്കും. അതാ റബ്ബർ തോട്ടം പോലെ.
റബ്ബറും തോട്ടം ഓരോ വ്യക്തികളുടെ തന്നെ, സ്വകാര്യ വ്യക്തികളുടെ തന്നെ. അതിൽ എനിക്ക് തോന്നുന്നു ഇവരുടെ ആണെന്ന് തോന്നുന്നു, എ വി ടി ഹാരിസൺ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ ഓരോ കമ്പനികൾ, അവരുടെ ആണെന്ന് തോന്നുന്നു.
അതുപോലെ പുക പോലെ കാണുന്നുണ്ട അവിടെ മഞ്ഞ
നമുക്കവിടെ പോവാം എന്നാ, നമുക്ക് മഞ്ഞുള്ളിടത്ത് പോവാം. എന്തായാലും ഇന്ന് നമുക്ക് കറക്കം തന്നെ. അത് നെടുമ്പറയല്ല, നെടുമ്പറ ആറ് കിലോമീറ്റർ എന്നാണ് കാണിച്ചത് കേട്ടോ. അതന്നേരം മാമ്പഴത്തറ തന്നെ ഉറപ്പിച്ച്. അവിടെ നോക്കിക്കോ, ആനയെ കാണാൻ പറ്റും ചിലപ്പോൾ. ഇപ്പോൾ നമ്മുടെ ആ സൈഡിലൊക്കെ ആനയെ കാണാൻ പറ്റാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. താണ്ട ഈ മരങ്ങളൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഒടിച്ചിട്ടുണ്ട്. റബ്ബർ മരങ്ങളൊക്കെ ഒരുപാട് ഒടിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ആന തോണ്ട പൂന്ത് വിളയാടുന്ന സ്ഥലമാണ് അവിടെ എല്ലാം. അപ്പോൾ നിങ്ങളെ ക്യാമറയിൽ അത് കാണിക്കാക്കത്തില്ല, കാരണം വെച്ചാൽ നല്ല താഴ്ചയിലാണിത്. അപ്പോൾ എനിക്കങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. നമ്മളെ ലക്കിയിൽ ഏതെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഈ റോഡിൽ മൊത്തം ഈ ആനപ്പിണ്ടമാണ് കേട്ടോ. ആ നല്ലാത്ത തണുപ്പ്, വല്ലാത്ത തണുപ്പ്. ഇവിടുത്തെ വ്യൂ കണ്ടോ നിങ്ങൾ? അടിപൊളി വ്യൂ അല്ലേ?
ഉണ്ടോ?
അതാണ്ട അതൊക്കെ കണ്ടോ? മറ്റേ ഡിനോസറൊക്കെ ഒളിച്ചിരിക്കുന്ന കാട് കണക്ക് തോന്നുന്നു കണ്ടിട്ട്. ഈ മരത്തിൻ്റെയൊക്കെ വലിപ്പം നോക്ക്. ഇതോ എന്താ വലിപ്പം ഇത്. കാണാം, ഇവിടെ കാണാം. ഞാൻ ഇവിടെ ഞാൻ കണ്ടത്. താണ്ട മറിച്ചിട്ടിരിക്കുന്നുണ്ടോ? ആ മരങ്ങളൊക്കെ പിഴുതിട്ടിരിക്കുന്നുണ്ടോ?
ആ ആ വന്നിരിക്കും. ഇതൊക്കെ ഇതൊക്കെ കുത്തി മറിച്ചിട്ടിരിക്കുന്നേക്കാ. ഇവിടെ ആന പൂന്ത് വിളയാടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അത് മൊത്തം ആനപ്പിണ്ടോ ഇല്ലേ റോഡിൽ. ഈ വണ്ടി വരുന്നതുകൊണ്ട് അത് കൂടുതൽ ഇറങ്ങി റോഡിൽ നിൽക്കത്തില്ല. പിന്നെ ലക്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാനൊരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഒരു ദിവസം ഇവിടെ വന്ന് വീഡിയോ എടുത്തേ ഞാൻ ഞാനൊരു ഇൻട്രോ എടുക്കാനായിട്ട് താണ്ട ഇവിടെ നിർത്തിയപ്പോഴത്തേക്ക് സംഭവം എൻ്റെ ബാക്കിൽ തന്നെ ആനയുണ്ടായിരുന്നു. ഞാനിത് കാണുന്നില്ല. അപ്പം മുകളിൽ ഫോറസ്റ്റുകാർ ഇന്ന് അവർ അവസാനം അവിടെ നിന്നുകൊണ്ട് ഫിസിൽ ഊതയാണ്. ഞാൻ ഞാൻ ആനയെ കണ്ടില്ല, അവർ കണ്ട്. ഇവിടെ വെച്ചാ ചെയിൻ പൊട്ടിയത്. മുമ്പ് ഞാൻ ഇതിലെ റൂട്ടിൽ ഇതിലേക്കൂടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ വണ്ടിയുടെ ചെയിൻ ഇവിടെ വെച്ച് പൊട്ടിപ്പോയി. ഇനി ഫുള്ള് താണ്ട ആന ഇറങ്ങിയിരിക്കുന്നുണ്ടാ, കാൽപ്പാട് കണ്ടോ? ആ മരങ്ങളൊക്കെ ഒടിച്ച് പറിച്ചിട്ടിരിക്കുക കേട്ടോ. ഇവിടെ മൊത്തം ഡേഞ്ചർ കാടാണ്, മൊത്തം ഈ ആന ഇറങ്ങുന്ന കാടാണ്. താണ്ട ഫ്രഷ് ആനപ്പിണ്ടം. ആനയെ കണ്ടാൽ എന്താ ചെയ്യും? ഞാൻ അന്ന് വന്ന് ഇൻട്രോ എടുത്തപ്പോഴത്തേക്ക് ഈ സ്ഥലത്ത് നിന്നാണ് ഇൻട്രോ എടുത്തത്. എൻ്റെ ഈ തൊട്ട് താഴെ ആനയുണ്ടായിരുന്നു. താണ്ട എവിടെ ആയിരുന്നു ആന നിന്നത്. അപ്പോൾ ഫോറസ്റ്റുകാർ അവിടെ നിന്നുകൊണ്ടാണ് ഫിസിലടിച്ചത്. ഞാൻ എന്തായാലും രക്ഷപ്പെട്ടത് അന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചറായിരുന്നു. ആനകൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് തമ്മിലിങ്ങനെ അടി ഓടിക്കൊണ്ടിരുന്നേ. ഇത് അപ്പോൾ നമ്മൾ ആ മുകളിൽ ചെല്ലുമ്പോഴാണ് മാമ്പ മാമ്പഴത്തറ വ്യൂ പോയിൻ്റ് അവിടെയാണ്. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്. ഇപ്പം മഞ്ഞൊന്നുമില്ല കേട്ടോ, നല്ല കാലാവസ്ഥ, പക്ഷേ മഞ്ഞൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്. നല്ല മഞ്ഞൊക്കെ ഇപ്പോൾ കുറവാണ് കേട്ടോ. ഞാൻ വിചാരിച്ച ഇതിൽ നല്ല മഞ്ഞൊക്കെ കാണും ഈ കാലാവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ.
ഇതെല്ലാം ക്ലിയർ ആക്കണ്ടേ? ആ, ആക്കാതെ പറ്റത്തില്ലല്ലോ. അപ്പൊ അതൊക്കെ എല്ലാം ഒന്ന് ക്ലിയർ ആയി ഒന്ന് ഒരു സൈഡിൽ നിന്ന് ഇത്തിരി ഒതുങ്ങിയപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി. ഞാൻ ഇന്ന് ഇത്തിരി ലേറ്റ് ആയത് നിന്നെ കാണാൻ വേണ്ടിയിട്ടാ ഇറങ്ങി. അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം, വിളിച്ചാ എടുക്കുമല്ലേ? ഇല്ല, നീ നിന്നപ്പോ നീ മിസ്സാവും. ഇന്ന് വൈകിട്ട് അടിയുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് മാമ്പഴത്തറ ഹിൽസ്. ഇതാണ് മാമ്പഴത്തറ ഹിൽസ്. അടിപൊളി വ്യൂ ആണ്, അടിപൊളിയല്ലേ, സ്ഥലം സെറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എല്ലാ മൃഗങ്ങളും ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി വൈബുള്ള സ്ഥലമാണ്. നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റ്, തണുത്ത കാറ്റ്. ഞങ്ങൾ കുളിക്കാന്ന് തോർത്തൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. ഇവിടുത്തെ കാറ്റൊക്കെ അടിച്ചപ്പോഴേ നമ്മളെ കുളിയെല്ലാം അങ്ങ് മതിയാക്കി. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല കാറ്റാണ്, തണുത്ത് വിറയ്ക്കുക. അതുകൊണ്ട് കുളി നമ്മൾ ക്യാൻസൽ ചെയ്ത്. അപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് ഇതേ കണക്ക്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ അതാണ്ട് മാമ്പഴത്തറ ഹിൽസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് അടിപൊളി കാഴ്ച കേട്ടോ. നല്ല കോടയെല്ലാം മൂടി നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ്. എന്താ രസമെന്നറിയാം അവിടെ, നല്ല നല്ല കോട. കാരണം വെച്ചാൽ നല്ല കാലാവസ്ഥയാണ്. കാറ്റാണെങ്കിലോ പറയാൻ വയ്യാത്ത കാറ്റ്, അത്രയ്ക്ക് നല്ല മനോഹരമായ ഒരു കാലാവസ്ഥയാണ്. ഒരു നമ്മളിപ്പോൾ ഒരു മൂന്നര മണിയൊക്കെ ആയിട്ടുണ്ട്. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ കറക്റ്റ് കോടയൊക്കെ ഇറങ്ങി നല്ല സെറ്റപ്പായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ വരുന്ന വഴി ആനയൊന്നും കണ്ടില്ല. കാരണം വെച്ചാൽ മഴ സമയങ്ങളിൽ ആനയൊന്നും അധികം റോഡിലോട്ടൊന്നും ഇറങ്ങാറില്ല. കാരണം വെച്ചാൽ അതിന് തിന്നാനും കുടിക്കാനും ഒക്കെ വെള്ളവും തീറ്റയൊക്കെ കിട്ടും. ഒരാളേ ഉള്ളൂ കേട്ടോ, ഒരാനേ ഉള്ളത് സംഭവം. മറ്റേ കക്ഷി പറഞ്ഞ അത് ഒറ്റക്കൊമ്പനാന്ന്, ഒരു കൊമ്പേ ഉള്ളെന്ന്. എന്തോ അറിയാൻ വയ്യ. കൊമ്പൊരെണ്ണേ ഞാനും കണ്ടോളൂ, ഒരു സൈഡിലെ പാവേ കണ്ടോളൂ. അതവിടെ നിന്ന് എന്താ തീറ്റ കഴിക്കുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിയാൻ വയ്യ, കുറച്ച് ദൂരമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമാണ് ആ സംഭവം നിൽക്ക ആന നിൽക്കുന്നത്. ഇനി ഇച്ചിരി കഴിയുമ്പോൾ ആനയും പുലിയും ഒക്കെ ഇറങ്ങും ഇവിടെ. വേറെ നല്ല തണുത്ത കാറ്റ്, തണുത്ത് വിറച്ചിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല തണുപ്പ്. കൊല്ലത്ത് ഇത്രയ്ക്ക് അടിപൊളി സ്ഥലങ്ങളാണുള്ളത്. അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഒന്ന് വരാൻ ശ്രമിക്കണം. അടിപൊളി, അത്രയ്ക്ക് നല്ല രസമാണ്. കൊമ്പൊക്കെ തോ തലയൊക്കെ ഉയർത്തി വെച്ചാൽ നിൽക്കുന്നതൊക്കെ. എന്തായാലും കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് കാണാൻ പറ്റും നോക്കാം. അപ്പോൾ ആ മലയുടെ മുകളിലോട്ടാണ് ആന കയറിപ്പോയത് കേട്ടോ. നമ്മൾ എന്തായാലും അവിടം വരെ ഞാൻ കയറി കയറിയിട്ട് തിരിച്ചിറങ്ങി. അപ്പോഴത്തേക്ക് ആന മുകളിലോട്ട് കയറിപ്പോയി. ഇനി ഒരു പുലിയെ കൂടെ കണ്ടായിരുന്നെങ്കിൽ സന്തോഷം. ആന ആനയെ കണ്ട്. അല്ല ആണോ? അതായത് മരം അടിച്ചിട്ടിരുന്നാണ്ടാക്ക. ഈ കൂട്ടത്തോടെ ഉണ്ടെങ്കിലേ അതവിടെ പോകത്തില്ല. ആ അതവിടെ നിൽക്കും. ഇത് ഒറ്റ ആയതുകൊണ്ടാണ് അതങ്ങനെ കയറിപ്പോയത്. കൂട്ടത്തോടെ ഉണ്ടെങ്കിൽ അതവിടെ നിൽക്കും, തീറ്റി എടുത്ത് അവിടെ നിൽക്കും. അവിടെ ഒരു ചർച്ചുണ്ട്. ആ നോക്കാൻ അടിപൊളി രസമുണ്ടല്ലേ. ബ്രിട്ടീഷുകാരെ കാലത്തൊക്കെ ഉണ്ടാക്കിയാന്ന് തോന്നുന്നത്. ഓ എന്നാ തണുപ്പ്.
കിടു കിടു.
ഏ
അവന്റെ കൂടെ പോയി.
തിരിഞ്ഞു അല്ലേ? തിരിച്ചിട്ടാ.
ഇല്ല, ഇതോ.
ആ പയ്യൻ അവിടെയാണെങ്കിൽ ഇതേ കണക്ക് ആനയെ ഞങ്ങൾ ഇതേ കണക്ക് ആ വ്യൂ പോയിന്റിൻ്റെ അടുത്ത് നിന്നുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് രണ്ടുമൂന്ന് പിള്ളേർ വന്ന് പറഞ്ഞ് ആന മുകളിലോട്ട് കയറി പോണ്, പെട്ടെന്ന് നിന്നാൽ കാണാമെന്ന്. പുള്ളി പുള്ളി ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് അവിടെ നല്ല തണുപ്പിട്ടിട്ടെന്ന് പറഞ്ഞ് നിന്നതാ. പെട്ടെന്ന് എടുത്തിട്ടതാ ഉടുപ്പ്, തിരിഞ്ഞു പോയി. തിരിഞ്ഞു പോയി വണ്ടി ഓടിച്ചോണ്ട് ഇഞ്ഞ് പോരുന്നു. ഇവിടെ നോക്കിയപ്പോഴാണ് ഉടുപ്പ് തിരിഞ്ഞ് കിടക്കുന്ന കാണുന്നത്.
നവാസക്ക, നമ്മുടെ യാത്ര എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? എനിക്ക് രണ്ട് മൂന്ന് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കാ. ഞാനാ ഒരു നിങ്ങളെ ആനയെ കാണിച്ച ആ സ്ഥലത്തുനിന്ന് മലയിലോട്ട് കയറുന്നൊരു വീഡിയോ ഞാൻ എടുത്തത്. പക്ഷേ അത് റെക്കോർഡായില്ല. എന്തോ ചെയ്യും, പോയി, അത് പോയി. പിന്നെ ഒന്നേന്നും പറഞ്ഞ് കയറാൻ പറ്റത്തില്ലല്ലോ. ആന ആനയുടെ പാട്ടിന് പോയി, പിന്നെ കയറിയിട്ട് കാര്യമില്ലല്ലോ. നല്ലൊരു ഒരു അടിപൊളി ഒരു അനുഭവമായിരുന്നു അത്, അടിപൊളിയായിരുന്നു അത്. ഞാൻ ഒരു ദിവസം വന്നപ്പോൾ മഴ പെയ്തു, ഞാൻ ഇതിനകത്ത് കയറിയെന്ന്. ആ വീഡിയോ ഒക്കെ കിടപ്പുണ്ട് ഇതിൽ. ഏ ഒരു പഴം നമ്മൾ കൊടുക്കുകയാണ് കുരങ്ങനെ വരുമോന്നറിയാൻ വയ്യ. അതാണ്ട ബാ, ഇങ്ങ് വാ. എന്നാ എന്നാടാ നാറി,
അവിടെ പോയി അവിടെ പോയി അവിടെ വെച്ചിട്ട് നമ്മൾ മാറി
എന്നാ എന്നാ അവിടെ വെച്ചേക്കാം, നീ എടുത്ത് കഴിക്ക്.
വെച്ചിട്ട് മാറി രക്ഷപ്പെടും. മാറി മാറിയില്ല മാറി.
ഏത്തക്ക കൊടുത്തതുകൊണ്ടോ ഏത്തക്ക കടിച്ചു പിടിച്ചതുകൊണ്ട് വെച്ചപ്പോൾ ആർക്കും വേണ്ടായിരുന്നു.
ഇനി എന്താ വേണം?
ഏത്തക്ക അവിടെ ഒരെണ്ണം കൊണ്ട് വെച്ചേട്ടാ മൂന്ന്, പിന്നെ നോക്കിയപ്പോൾ താണ്ട മൂന്നാല് കുരങ്ങുകൾ. ഓ കൈ എറിയരുത്, അവിടെ വെച്ചാൽ മതി.
അവിടെ അങ്ങ് വെച്ചാൽ മതി. അവിടെ അങ്ങ് പോയി ആ കല്ലിന്റെ പുറത്തോട്ടങ്ങ് പോയി.
ആ അത് തന്നെ പകുതി ചെയ്. ഞങ്ങൾ വന്നോണ്ട് ഏത്തക്ക കിട്ടി, ഇല്ലെങ്കിൽ നീ ഏത്തക്ക കണ്ടിട്ട് പോലും ഇല്ല. അതിന് പേടിയാണ് നമ്മളെ.
അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
ഞങ്ങൾ മൂന്നാല് നാല് ഏത്തക്ക ഉണ്ടായിരുന്നില്ലേ, അഞ്ച് ഏത്തക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തായാലും ഒരെണ്ണത്തിന് ഒരെണ്ണം കൊടുത്ത്.
കാണേ ഇതൊക്കെ കാണീര് ബ്ലോഗില്.
അതാണ്ട ഞാൻ കാണിച്ചോണ്ടിരിക്കുക.
ഇവിടെ ഒരെണ്ണം വെച്ചേ, ഇവിടെ ഒരെണ്ണം വെച്ചേ, നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി കറക്റ്റ് എടുക്കണം. അത് കറക്റ്റ് നോക്കിക്കോണം. അവിടെ വെച്ചിട്ട് നിങ്ങളങ്ങ് മാറിക്കോ, വേഗം മാറിക്കോ.
താണ്ടാ ഏത്തക്ക എടുക്കുന്നു.
ഇനിയുണ്ടോ? ഇനി കുരങ്ങളെ ഏത്തക്കയെന്ന് മടുക്കും കേട്ടാ. മറിഞ്ഞു വീണ
ജമ്പിങ് ഒക്കെ കണ്ടു കഴിഞ്ഞാ
അപ്പുറത്ത് പോയി ഇറങ്ങുമല്ലേ? പിന്നെ ആനയൊക്കെ വരുമല്ലേ? ഓ ഓക്കെ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വന്നപ്പോൾ ഒരു ആനയെ കണ്ടായിരുന്നു, മുകളിലോട്ട് കയറി പോണു. ഇഷ്ടംപോലെ ആന മരമൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നു.
ചേട്ടൻ ഇവിടെ അടുത്താണോ?
ആ മയിൽ മയില് മയില്
എന്തൊക്കെ കാഴ്ചകൾ. മയില്, ആ മയില് നമ്മൾ ഒരുപാട് കണ്ടേ.
എന്നാലും ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന സമയം ആ അപ്പം പിന്നെ വലിയ ആളാ.
കൂട്ടായല്ലേ?
പേടി മാറിയാ?
കുരങ്ങൻ്റെ ഒക്കെ പേടി മാറി കേട്ടോ. ഒരു കിലോ ഏത്തക്കയാണ് കഴിച്ചത്.
അപ്പൊ എല്ലാം കൂടെ ഒന്ന് വന്നാണ്ട.
മെയിനായിട്ട് ആൾക്കാർ കല്ലൊക്കെ എറിഞ്ഞ് പേടിയായി പോയതാണ്.
ചില ആൾക്കാരെ കല്ലൊക്കെ പറക്കി എറിയും. ഓ അടിയുടെ അടി. ശ്വാസം വിടാൻ വയ്യാത്ത തണുപ്പ് കേട്ടോ, അടിപൊളി തണുപ്പ്. ഇവിടെ രണ്ട് സൈഡ് ഇതേ കണക്ക് ഫെൻസിങ് കൊടുത്തിരിക്കുക. കാരണം വെച്ചാൽ ഈ മൃഗങ്ങളും ആനയെല്ലാം ഇറങ്ങി ഇങ്ങനെ താഴോട്ട് വരാതിരിക്കാൻ വേണ്ടി ഇവർ റോഡിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഫെൻസിങ് കൊടുത്തിരിക്കുക. മുകളിലോട്ട് കുറച്ച് റബ്ബർ, പിന്നെ അത് കഴിഞ്ഞ് നല്ല ഫോറസ്റ്റ് ഏരിയ. അപ്പുറത്ത് ഇതേ കണക്ക് തന്നെ കുറച്ച് റബ്ബർ, ഒരു ചെറിയൊരു അരുവി. എന്താ രസം, ഭംഗിയുള്ള സ്ഥലം. നമ്മളിനി ഞാൻ ഇതിന് പീലിക്കൊക്കെ നല്ല നീളമുണ്ട്. അടിപൊളിയായിട്ട് സ്പോട്ട് ചെയ്താണ്ട തൊട്ടടുത്ത് നിൽക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്താണ് മയിൽ നിൽക്കുന്നത് കേട്ടോ. അത് റേഷൻ കടയാണ്. റേഷൻ കടയിലെ ഗോതമ്പൊക്കെ അണയിട്ട് കൊടുക്കുകയാന്ന് തോന്നുന്നു. സ്ഥിരം സ്ഥിരം റേഷൻ കടയില്ലേ, അപ്പോൾ സ്ഥിരം ഇതേ കണക്ക് വരും.